ഹായ് ഫ്രണ്ട്സ്, നമുക്കിതുപോലെ സിമ്പിളായിട്ടുള്ളൊരു എംബ്രോയ്ഡറി വർക്ക് എങ്ങനെ ചെയ്യാൻ നോക്കിയാലോ. ഞാനിപ്പോൾ ഇത് ഷാളിലാണ് ചെയ്തിരിക്കുന്നത്. ഇതുപോലെ നമുക്ക് ഏത് മെറ്റീരിയലിലും ഏത് ഡ്രസ്സിൽ വേണമെങ്കിലും ചെയ്തെടുക്കാം കേട്ടോ. Welcome to the channel talk with me Thasni. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഞാൻ ഷാൾ എടുത്തിട്ടുണ്ട്. ഈ ഷാളിൽ ഈ വർക്ക് ചെയ്യാനാണ്. ഈ വർക്ക് ഇത് ഇങ്ങനെ മേടിക്കാൻ കിട്ടുന്നതാണ്. നൂലും തുന്നുന്ന സാധനങ്ങൾ, എംബ്രോയ്ഡിങ്ങിൻ്റെ സാധനങ്ങളൊക്കെ മേടിക്കുന്ന കടയിൽ ചോദിച്ചാൽ കിട്ടും. പിന്നെ ഹൂപ്പ് എടുത്തിട്ടുണ്ട്. ടൈറ്റ് ചെയ്ത് പിടിച്ച് സ്റ്റിച്ച് ചെയ്താലാണ് നന്നായിട്ടുണ്ടാവുള്ളൂ. പിന്നെ ഗോൾഡൻ കളറ് നൂലും ഇത് ഞാൻ അവിടെ നിന്ന് തന്നെ മേടിച്ചതാണ്. ഇതിനെന്താ പേര് പറയാമെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇത് ഗോൾഡൻ കളർ നൂല് വേണം പറഞ്ഞപ്പോൾ കാണിച്ചു തന്നു, ഞാൻ എടുത്തു. സൂചി. ഇനി ഇതെങ്ങനെ സ്റ്റിച്ച് ചെയ്യാൻ നോക്കാം. നമുക്ക് ആദ്യം ഹൂപ്പ് ഇട്ട് കൊടുക്കണം. ഹൂപ്പ് അടിയിൽ ഇത് ഓപ്പൺ ചെയ്ത് അടിയിൽ ഇത് വെച്ച് മേലേക്കുള്ളതും വെച്ച് സ്ക്രൂ ഉള്ള റൗണ്ട് മേലെയും വെച്ചിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. നല്ലോണം വലിച്ചു കൊടുത്തു പറഞ്ഞാൽ നല്ല ടൈറ്റായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് വേഗം ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. കറക്റ്റ് ആ ഭാഗത്ത് തന്നെ നിൽക്കുകയും ചെയ്യും, ഇളകി പോവുകയോ ഒന്നും ചെയ്യുന്നില്ല. സ്ക്രൂ ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മതി. എവിടെ വെക്കണ്ടേ നോക്കി അവിടെ ഒരു അടയാളം വെച്ച് പറഞ്ഞാൽ നമുക്കത് പിന്നെ മാറിപ്പോവില്ല, അവിടെ തന്നെ ഇരിക്കുമല്ലോ. ഓരോന്നോരോന്നല്ലേ സ്റ്റിച്ച് ചെയ്തെടുക്കണത്. അപ്പോൾ ഞാൻ ഇത് ഒട്ടിച്ചു കൊടുത്തിട്ട് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഞാനിത് ഒട്ടിച്ചു കൊടുക്കണമൊന്നുമില്ല, ചുമ്മാ സ്റ്റിച്ച് ചെയ്തെടുക്കണുള്ളൂ. സൂചിയിൽ നൂലിട്ട ശേഷം അടിയിലൊരു നോട്ടിട്ട് കൊടുക്കുക, അത് അഴിഞ്ഞു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് എന്നിട്ട് സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങാം. ആദ്യം ഒന്ന് വെച്ച് സ്റ്റിച്ച് ചെയ്യാം.
സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങി. ബാക്ക് സ്റ്റിച്ച് വെച്ചോ റണ്ണിങ് സ്റ്റിച്ച് വെച്ചോ ഒക്കെ നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും എളുപ്പത്തിൽ. ആ റൗണ്ടൊന്ന് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. മാത്രം ആ ബീഡ്സിൻ്റെ ഇടയിൽ കൂടെ ഇട്ടിട്ടാട്ടോ അപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്യണത്. ബീഡ്സും മിറർ വർക്കുമാണ് ഇതിൽ വരുന്നത്. അപ്പോൾ മിറർ ഉള്ള ഭാഗത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് സൈഡിൽ കൂടെ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ടിട്ടാണ് സ്റ്റിച്ച് ചെയ്യണത്. നല്ല ടൈറ്റായിട്ടുണ്ട്, സൂചി കയറാത്ത പോലെ. ഞാൻ സ്റ്റിച്ച് ചെയ്ത് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. എല്ലാ ഭാഗവും ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത ശേഷം ഹൂപ്പിനെ തിരിച്ച് പിടിച്ച് അടിഭാഗത്ത് കെട്ടിട്ട് കൊടുക്കുക കേട്ടോ. അതെങ്ങനെയെന്ന് നോക്കാം ഇനി നമുക്ക്. ഇപ്പോൾ ഇവിടെ ഇനി എവിടെയെങ്കിലും സ്റ്റിച്ച് ഇടാൻ മാറിപ്പോയിട്ടുണ്ടോ എന്ന് നോക്കണം കേട്ടോ. ടൈറ്റായിട്ടുണ്ടോ ഇരിക്കണ്ടോയെന്ന് തിരിച്ച് വെച്ച് അടിഭാഗത്ത് നമുക്ക് നോട്ടിട്ട് കൊടുക്കുക. നമ്മൾ തുന്നി അവസാനിപ്പിച്ച് സ്റ്റിച്ച് ചെയ്ത് അവസാനിപ്പിച്ച ആ ഭാഗത്ത് ഉള്ള ഏതെങ്കിലും ഒരു സ്റ്റിച്ചിൻ്റെ ഉള്ളിൽ കൂടെ എടുത്തിട്ട് ആ ഒരു റൗണ്ടിൻ്റെ ഉള്ളിൽ കൂടെ വീണ്ടും എടുത്താൽ അതൊരു കെട്ടായിട്ട് അവിടെ നിന്നോളും. പിന്നെ അത് നമുക്ക് അഴിഞ്ഞു വരില്ല. ഇതേപോലെ തന്നെ ഒരു രണ്ടോ മൂന്നോ ഒക്കെ കെട്ടിട്ട് കൊടുക്കുക. നമുക്ക് നമ്മുടെ ഒരു തൃപ്തിക്കനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഒരു രണ്ടെണ്ണം വരെയൊക്കെ ഇട്ട് കൊടുത്താൽ അത് അഴിഞ്ഞു വരുമൊന്നുമില്ല. ഇതേ മെത്തേഡിൽ തന്നെ നമുക്ക് അടുത്തതും തുന്നിയെടുക്കുക. തുന്നിയെടുത്ത ശേഷം ഹൂപ്പ് അഴിക്കുക. ഹൂപ്പ് അഴിച്ച് ആ വരയും കുത്തൊക്കെ ഞാൻ ചോക്കും കൊണ്ട് വരഞ്ഞാണ്, അതുകൊണ്ട് അതങ്ങനെ പോയിക്കോളും. ഇനി ഇതുപോലെയുള്ള കുട്ടി കുട്ടി എംബ്രോയ്ഡറി വീഡിയോസായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.